രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ട്വിസ്റ്റ് ഉണ്ടായത് ഇരയാക്കപ്പെട്ട യുവതി മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയതോടെയാണ്. രായ്ക്ക് രാമാനം തന്നെ പരാതി മുഖ്യമന്ത്രി എ ഡി ജി പിക്ക് കൈമാറുന്നു, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. എത്ര വേഗമാണ് നിയമ നടപടികൾ സ്വീകരിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും പീഡന പരാതികളുണ്ടെങ്കിൽ അത് ആർക്കെതിരെയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് നൽകിയാൽ ഉടനടി നടപടി ഉണ്ടാകും. എന്നാൽ അതൊന്ന് കാണണമെന്ന തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസ് നിൽക്കുന്നത്. C P M M L എമാർക്കെതിരെയുള്ള പീഡന പരാതികൾ ഉണ്ടെങ്കിൽ നേരെ മുഖ്യമന്ത്രിയുടെ പക്കലിലേക്ക് ഇരകളെ അയക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ ആദ്യ എം എൽ എ മുകേഷ് കുടുങ്ങും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ നാല് എം എൽ എമാർക്കെതിരെയാണ് നിലവിൽ പീഡന പരാതികളുള്ളത്. അതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് മുകേഷ് തന്നെയാണ്. മുകേഷിനെതിരെ നടി നൽകിയ പീഡന പരാതി പിന്നീട് മുക്കിയതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ നടിയെ അപമാനിക്കുകയും ചെയ്ത സി പി എം ഏർപ്പാട് നമ്മൾ കണ്ടതാണ് കുറെ. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഈ കേരള സംസ്ഥാനത്ത് ഉണ്ടാക്കുന്ന ആദ്യത്തെ ലൈംഗിക വിവാദം എന്ന നിലയിലാണ് സി പി എം കൈകാര്യം ചെയ്യുന്നത്. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിലൊന്നും ആർക്കും രണ്ട് പക്ഷമില്ല. ഇരയായ യുവതിക്ക് നീതി കിട്ടുക തന്നെ വേണം. എന്നാൽ വെറും നാലാംകിട രാഷ്ട്രീയം പകപോക്കലിന് ഈ വിഷയം ഉപയോഗിക്കുന്നിടത്താണ് എതിർപ്പ് നിലനിൽക്കുന്നത്. ഇവിടെയാണ് ഇരയാക്കപ്പെട്ട നടിയെ കൊണ്ട് C P M M L എക്കെതിരെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകാൻ പ്രേരിപ്പിക്കുന്ന ഘടകം നിലകൊള്ളുന്നത്. ആ പരാതിയിലും ഇതേ വേഗത ഉണ്ടാകുമോ എന്ന് ഒന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കുമുണ്ട്. രണ്ട് വട്ടം തുടർച്ചയായിട്ട് എം എൽ എ ആയ മുകേഷിന് ഇനി സീറ്റ് നൽകില്ല എന്ന് സി പി എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ പാർട്ടി വേദികളിലും സർക്കാർ പരിപാടികളിൽ നിന്നും പൂർണ്ണമായിട്ടും മാറി നിൽക്കുകയാണ് മുകേഷ്. എം എൽ എ കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് സി പി എം പ്രഖ്യാപിച്ചതുമാണ്. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ നിന്ന് പോലും രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ മുകേഷിന്റെ മികവ് കൊണ്ട് വായ തുറക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു സി പി എം നിന്നുപോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന ലൈംഗിക ആരോപണ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും അധികം പരാമർശിക്കപ്പെടുന്നത് മുകേഷ് പ്രതിയായ കേസാണ്. സംഗീത നാടക അക്കാദമി ചെയർമാനാക്കിയും എം എൽ എ ആക്കിയും സി പി എം ഉയർത്തിവിട്ട എം മുകേഷ് കുറെ കാലമായിട്ട് പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുകയാണ്. പ്രതിപക്ഷത്ത് നിന്നും പിണറായി വിജയനെ നിരന്തരം പേരെടുത്ത് ആക്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടുവോളം ആയുധം കിട്ടിയിട്ടും കൈകെട്ടിനെ എന്ന പോലെ നിൽക്കാനേ നേരത്തെ സി പി എമ്മിനെ കൊണ്ടായുള്ളൂ. രാഹുൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാണ് പൊതുജനാഭിപ്രായം എന്ന നിലയ്ക്കുള്ള അഴകുഴമ്പൻ നിലപാടായിരുന്നു സി പി എമ്മിനുള്ളത്. കാരണം ഈ വിഷയത്തെ പ്രതിപക്ഷം നേരിടുന്നത് ആരോപണ വിധേയനായ മുകേഷ് ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നത് കൊണ്ട് ചൂണ്ടിക്കാണിച്ചായിരുന്നു. ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങിയ പല നേതാക്കളോടുമുള്ള സി പി എം നിലപാട് എടുത്തു പറയുമ്പോഴും മുകേഷിന്റെ കാര്യത്തിൽ കൂടുതൽ ഉറക്കെയാണ് പ്രതിരോധം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ എം എൽ എ സ്ഥാനം കൂടി ഒഴിയണമെന്ന് ബി ജെ പി ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. സി പി എമ്മും ഇത് ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും തെരുവിലിറങ്ങി സമരത്തിലേക്കില്ല. സി പി എമ്മിലെ വനിതകളടക്കം മുകേഷിനെ പിന്തുണച്ചതിന്റെ പഴയ വാർത്തകളും വീഡിയോ ക്ലിപ്പുകളും പുറത്തു വരുന്നുമുണ്ട്.
സംസ്ഥാന സർക്കാർ അഭിമാനപൂർവ്വം അവതരിപ്പിച്ച ചലച്ചിത്ര നയരൂപീകരണ കോൺക്ലേവിലും പങ്കെടുക്കുന്നതിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കിയിരുന്നു. നിലവിൽ എം എൽ എ സ്ഥാനമുണ്ട് എന്നല്ലാതെ മുകേഷിനെ ഒരു കയ്യകലത്തിൽ നിർത്തിയാണ് കൊല്ലത്തെ സി പി എം പ്രവർത്തിക്കുന്നത്. ജില്ലാ സമ്മേളനത്തിൽ പോലും കാര്യമായ റോളുകൾ ഉണ്ടായില്ല എന്നതും നമ്മൾ കണ്ടതാണ്. വീണ്ടും മുകേഷ് വിഷയം മാധ്യമ ചർച്ചകളിലും സോഷ്യൽ മീഡിയ ഓഡിറ്റിലും വിധേയമാകുമ്പോൾ കുഴയുന്നത് സൈബർ സഖാക്കൾ തന്നെ. താരപ്രഭയെ മുൻനിർത്തി ഇലക്ഷൻ വിജയം മാത്രം ലക്ഷ്യമിട്ടുള്ള ഇത്തരം സ്ഥാനാർത്ഥിത്വം കൂടിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.